എല്ലാവർക്കും ഷിയൂസ് വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യേ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്വാഗതം പറയാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളൊരു വീഡിയോ തുടങ്ങുമ്പം ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി പറയുന്ന അതാണ്, അല്ലാതെ ഈ സ്വാഗതം എന്നിങ്ങനെ ഫോർമലായിട്ട് പറയുമ്പം അത്ര ഒരു രസമൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മനസ്സിലായോ? അപ്പം എന്തായാലും എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇന്ന് ഭയങ്കര മഴയായിരുന്നു, രാവിലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ സ്കൂളിലെ ദിവസം ചപ്പാത്തി ഞങ്ങൾ ഉണ്ടാക്കാറ്, പിന്നെ ഇന്ന് ഭയങ്കര മടിയായത് കാരണം നട്ടപ്പാതിരയ്ക്ക് ഞാൻ അരി വെള്ളത്തിലിട്ടു. എന്നിട്ട് അപ്പോൾ ഇത് വേറെ ഒരു പണിയൊന്നുമില്ല അധികം. നമ്മൾ ഈ പച്ചരിയും ഈ തേങ്ങയും കൂടെ അരച്ചെടുക്കുന്നു നന്നായിട്ട്. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ അരച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പച്ചരിയും തേങ്ങയും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ ഞാൻ അതിലേക്ക് സവാളയാണ് കട്ട് ചെയ്തത്. സാധാരണ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അത് അതാവുമ്പം കുറച്ച് നേരം ഇന്ന് തൊലിക്കണ്ടെന്ന് വിചാരിച്ച് വലിയ ഉള്ളിയാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, ആ അതുകൊണ്ട് എടുത്താണ്. പിന്നെ ഞാനത് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടു കേട്ടോ. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തു. എന്നിട്ട് ജീരകം കുറച്ച് നന്നായിട്ട് കഴുകണം കേട്ടോ, അത് ഭയങ്കര ചളിയൊക്കെ ഉള്ളതല്ലേ. അപ്പം എന്നിട്ട് അത് കഴുകിയിട്ട് നമുക്ക് ആ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ജീരകം നേരിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ ചോറിന് വെള്ളം വെച്ചതാണേ ജീരകം. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി വെക്കാം, സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അതിൽ കടുക് പൊട്ടിച്ചിട്ട് പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇതുണ്ടല്ലോ വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ആ ചെറിയ ഉള്ളിയും ഉണ്ടല്ലോ, ചെറിയ സോറി കേട്ടോ, ചെറിയ ഉള്ളിയല്ല, നമ്മൾ വലിയ ഉള്ളിയാണല്ലോ എടുത്തത്. അപ്പോൾ വലിയ ഉള്ളിയും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും ഏറ്റവും നല്ലത്, അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാനതിലേക്ക് നന്നായിട്ട് ചുമന്ന കളറ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതെനിക്ക് സത്യത്തിൽ ഈ റെസിപ്പി എനിക്കിത് അറിയില്ലായിരുന്നു, എനിക്ക് ലീലമ്മ പറഞ്ഞതാണ് കേട്ടോ.
ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു ഒരു കാര്യം ചെയ്യാമെന്നൊന്ന് വീഡിയോ എടുക്കാം, കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്തതാട്ടോ. അപ്പോൾ നമ്മളാ പിന്നെ എല്ലാം കടുകൊക്കെ പൊട്ടിച്ചില്ലേ, ചെറിയ ഉള്ളിയും സവോളയും എല്ലാം കൂടെ പൊട്ടിച്ചത് നമുക്ക് ആ മാവിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതേ അതേ ചീനച്ചട്ടി, ഇതിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആവുകൊണ്ട് പെട്ടെന്ന് കിട്ടും കേട്ടോ. അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ആ മാവ് കോരി ഒഴിച്ചിട്ട് നമ്മൾ എന്താ ഇതിനെ പറയുക, ചട്ടി ചട്ടിയപ്പം എന്നല്ലേ, അങ്ങനെയല്ലേ പണ്ടൊക്കെ ഉണ്ടാക്കുക. എൻ്റെ അച്ഛമ്മയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. പക്ഷെ അത് കടുകൊന്നും പൊട്ടിക്കലില്ലായിരുന്നു. വെറുതെ ഇങ്ങനെ പച്ചരിയും തേങ്ങയൊക്കെ അരച്ചിട്ട് ഉള്ളി ഇങ്ങനെ പച്ചക്ക് പച്ചക്ക് അരഞ്ഞ അരിഞ്ഞിടുമല്ലോ നമ്മൾ, അങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ട് തരും. അപ്പം അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. ഇത് ഒരു ഇത് നല്ലൊരു ടേസ്റ്റ്, എനിക്ക് ഈ ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ രാവിലെ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഞങ്ങൾ സാധാരണ രാവിലെ കട്ടൻ ചായ കുടിക്കാറ്, കട്ടന കുടിക്കാറ്. അപ്പം ഇന്നത് ആകുമ്പോഴത്തേനും ഇതും ആക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് രാവിലെ ഒരു ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ എണീറ്റിട്ട്. അപ്പം എന്നാൽ ശരി, അത് ആദ്യം ഇട്ടിട്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് മതിയല്ലോ ബാക്കി. അപ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക, നമ്മുടെ അപ്പം നമ്മുടെ അപ്പം എന്താ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കണ്ടില്ലേ, ഇത് പിന്നെ ഞാൻ എപ്പോഴും ഇതിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ എടുത്താൽ കിട്ടും. അപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ വേഗം കിട്ടുന്നു. ഞാൻ പിന്നെ അധികം നോൺ സ്റ്റിക്ക് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാറുള്ളൂ. അധികം മിക്കവാറും എല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിലാണ് ഉണ്ടാക്കാറ്. ഇതാകുമ്പം പെട്ടെന്നാവുകയും ചെയ്യും, നേരെ കിട്ടുകയും ചെയ്യും. അത് കാരണം അപ്പം അങ്ങനെ നമ്മൾക്ക് ആ അപ്പമൊക്കെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. ജീരകവും പിന്നെ സവാളയും ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വേഗം സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. പിന്നെ കഴിച്ചാൽ നല്ല വയറ് നിറയുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്, കമൻ്റ് ഇടണേ. അപ്പോൾ നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമ്പം സാധാരണ നമ്മൾ കമൻസൊക്കെ വായിക്കുമ്പോൾ ആ പിന്നെ കാണാറുണ്ടല്ലോ ഇത് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കാൻ തോന്നുമല്ലോ, ഓ ഇത് കൊള്ളാലോ, ഈ റെസിപ്പി കൊള്ളാമെന്ന് തോന്നുന്നു. നമ്മൾ റിവ്യൂ വായിച്ചിട്ട് ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കമൻസ് അതിൻ്റെ അടിയിൽ നല്ല റെസിപ്പിയൊക്കെ കണ്ടാൽ അതിൻ്റെ അടിയിൽ കമൻസ് വരുമല്ലോ. അപ്പം അതൊക്കെ വായിച്ചിട്ട് അന്ന് കൊള്ളാം നന്നായി എന്നൊക്കെ പറയുമ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ എന്തായാലും അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വല്ല കമൻ്റൊക്കെ ഇടണേ, നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്നൊക്കെ. അപ്പം ഞാനും സ്വത്ത് മാത്രമേ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അന്ന് ലീവല്ലായിരുന്നു, സ്കൂള് അവധി പ്രഖ്യാപിച്ച ദിവസം മഴ കാരണം. അപ്പം ഞങ്ങളെന്നാ ശരി, അവരെണീക്കാനൊന്നും നിൽക്കണ്ട, ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ച ഒരു ഉള്ളിച്ചമ്മന്തി ആക്കിയത് കേട്ടോ, ഉള്ളിച്ചമ്മന്തി. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുക. ബൈ.